നമസ്കാരം. ഒരു നല്ല മുസ്ലിം അവൻ്റെ സ്വത്തുക്കൾ നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിന് രൂപപ്പെട്ടതാണ് വഖഫ്. അത് പ്രവാചകന്റെ കാലം മുതലുണ്ട്. ഒരാൾക്ക് സ്വർഗത്തിലേക്ക് പോകാൻ ആഗ്രഹമുണ്ടാകുമ്പോൾ അയാൾ അയാളുടെ സ്വത്തുക്കളിൽ ഒരു നല്ല പങ്കോ അല്ലെങ്കിൽ ഒരു ചെറിയ വിഹിതമോ അള്ളാഹുവിന് നീക്കിവെക്കുന്നു. അങ്ങനെ വഖഫ് ചെയ്യുന്ന ഈ സ്വത്തിൻ്റെ മേൽ മറ്റാർക്കും അവകാശമില്ല. മാതൃകാപരമായ ഒരു മതരീതിയാണ് വഖഫ്. അത് നിരോധിക്കേണ്ടതല്ല, സംരക്ഷിക്കേണ്ടതാണ്. ഈ വഖഫ് റെഗുലേറ്റ് ചെയ്യാൻ നമ്മുടെ നാട്ടിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് തന്നെ നിയമമുണ്ടായി. സ്വാതന്ത്ര്യാനന്തരം നെഹ്റുവിൻ്റെ കാലത്ത് നിയമമുണ്ടായി. പിന്നീട് തൊണ്ണൂറ്റി അഞ്ചിലും രണ്ടായിരത്തി മൂന്നിലും നിയമ ഭേദഗതി ഉണ്ടായി. ഈ തൊണ്ണൂറ്റിയഞ്ചിലെ നിയമം വഖഫ് എന്ന നന്മ തല്ലിക്കെടുത്തുന്നതിന് തുല്യമായിരുന്നു. അതിനു മുമ്പ് നരസിംഹറാവുവിൻ്റെ കാലത്ത് ബാബറി മസ്ജിദ് തകർത്തതിൻ്റെ കോമ്പൻസേഷനായി പല പ്രക്രിയയും കൊണ്ടുവന്നിരുന്നു, പല കമ്മീഷനുകളും കൊണ്ടുവന്നിരുന്നു. മുസ്ലിം ജനതയെ തൃപ്തിപ്പെടുത്തുക, അവരെ ആശ്വസിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ പല പദ്ധതികളും പല നിയമങ്ങളും കൊണ്ടുവന്നു. അതിലൊന്നായിരുന്നു ഈ വഖഫ് ഭേദഗതി നിയമം. ഈ വഖഫ് ഭേദഗതി നിയമം മനുഷ്യനുണ്ടാക്കിയ കുഴപ്പം ചില്ലറയായിരുന്നില്ല. ഒരു വഖഫ് എങ്ങനെയാവും എന്നതിന് അതുവരെ ഉണ്ടായിരുന്ന സങ്കല്പങ്ങളെല്ലാം പൊളിച്ചെഴുതി. ഒരു ഭൂമി വഖഫിൻ്റേതാണ് എന്ന് waqf board അവകാശപ്പെട്ടാൽ പിന്നെ അത് വഖഫിൻ്റേതാണ്. അത് ചോദ്യം ചെയ്യാൻ ഈ ഭൂമി കൈവശം വെച്ചിരിക്കുന്നവരുടെ മുമ്പിൽ ഒരു വഴിയേ ഉള്ളൂ, വഖഫ് ട്രിബ്യൂണലിൽ പോവുക. വഖഫ് ബോർഡിൻ്റെ മറ്റൊരു രൂപമാണ്. വഖഫ് ട്രിബ്യൂണൽ വിധിച്ചാൽ ആ വിധി അന്തിമമാണ്. രാജ്യത്തെ സിവിൽ കോടതികൾക്ക് വഖഫിൻ്റെ മേൽ അവകാശമില്ല. ഈ നിയമത്തിൽ ചില ആശയക്കുഴപ്പങ്ങളുണ്ടായപ്പോൾ അത് പൂർണ്ണമായും പരിഹരിച്ച് തൊണ്ണൂറ്റഞ്ചിലെ ജനവിരുദ്ധമായ വഖഫ് ഭേദഗതി നിയമം കൂടുതൽ ശക്തിപ്പെടുത്താൻ രണ്ടായിരത്തി പതിമൂന്നിൽ മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കാലത്ത് മറ്റൊരു ഭേദഗതി കൊണ്ടുവന്നു. ഈ രണ്ട് വഖഫ് നിയമങ്ങളുടെ ഇരകളിൽ ഭൂരിഭാഗവും പാവപ്പെട്ട മുസ്ലിമുകളാണ്. കാരണം ഭൂമി വഖഫ് ചെയ്യുന്നത് മുസ്ലിമുകളാണ്. ആ ഭൂമിയിൽ ഇപ്പോൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ അത് അന്യാധീനപ്പെട്ടാൽ അത് താമസിക്കുന്നത് മുസ്ലിമുകളാണ്. അങ്ങനെ ജനവിരുദ്ധമായ ഈ വഖഫ് നിയമത്തിന്റെ ഏറ്റവും വലിയ ഇരകളായി മുസ്ലിം സമൂഹം മാറുന്നു. അതേസമയം രണ്ടായിരത്തി പതിമൂന്നിലെ നിയമത്തിന്റെ ചുവട് പിടിച്ചുകൊണ്ട് നൂറ്റാണ്ടുകളായി കൈവശമിരിക്കുന്ന ഭൂമിയിൽ പോലും വഖഫ് ബോർഡുകൾ അവകാശവാദം ഉന്നയിക്കുന്നു. അങ്ങനെയാണ് തമിഴ്നാട്ടിലെ ആയിരത്തഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു ഗ്രാമത്തിലെ ക്ഷേത്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളുടെ മേൽ അവകാശവാദമുണ്ടായത്. ബാംഗ്ലൂരിലെ ഇൻഫോസിസ് ബിൽഡിംഗ്, ഹൈദരാബാദിലെ I T സിയുടെ ഹോട്ടല്, ദ്വാരക എന്ന് പറയുന്ന ഗുജറാത്തിലെ ഒരു ദ്വീപ്, മധ്യപ്രദേശിലെ ഒരു നഗരസഭ, ഇതൊക്കെ അവകാശപ്പെടുന്ന സാഹചര്യമുണ്ട്. അതിൻ്റെ തുടർച്ച തന്നെയാണ് വാസ്തവത്തിൽ മുനമ്പത്തെ പ്രശ്നവും. ഇത് പരിഹരിക്കണം എന്ന് മോദി സർക്കാരിന് തോന്നിയത് അവർ ഇതിൻ്റെ ഇരകളെ കൃത്യമായി തിരിച്ചറിഞ്ഞതുകൊണ്ടാണ്. ഇത് പരിഹരിക്കാനൊരു ഭേദഗതി നിയമം അവർ കൊണ്ടുവരുന്നു. ഈ ഭേദഗതി നിയമം കൊണ്ട് ഏറ്റവും കൂടുതൽ ഗുണമുണ്ടാവുന്നത് മുസ്ലിം സമുദായത്തിനാണ്. കാരണം ഇത്തരം വിഷയങ്ങൾ എല്ലാവരെയും ബാധിക്കുമെങ്കിലും മുസ്ലിം സമുദായത്തിൽ ഇത് വലിയ കുഴപ്പമുണ്ടാക്കിയിരുന്നു. നമ്മുടെ രാജ്യത്തെ സിവിൽ നിയമങ്ങളെ സിവിൽ കോടതിയെ അനുവദിക്കാത്ത, അംഗീകരിക്കാത്ത ഒരു നിയമവും സാധുവാകേണ്ടതില്ല എന്ന സങ്കല്പത്തിൽ വഖഫ് ബോർഡിനും വഖഫ് ട്രിബ്യൂണലിനുമൊക്കെ മുകളിൽ സിവിൽ കോടതികൾക്ക് അധികാരം കൊടുത്തു. മാത്രമല്ല, കളക്ടർ നേതൃത്വത്തിൽ ജില്ലാ ഭരണകൂടത്തിന് വഖഫ് ബോർഡിലേക്ക് പ്രവേശനം കൊടുത്തു.
അതിൽ ചർച്ച ചെയ്യേണ്ടതും ചർച്ച ചെയ്ത് ഒഴിവാക്കേണ്ടതുമായ ചില വകുപ്പുകളുണ്ട്. ഒന്ന്, അമുസ്ലിമുകൾക്ക് വഖഫ് ബോർഡിൽ അംഗീകാരം കൊടുക്കുന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രൊവിഷനുണ്ട്. അതിനെ സർക്കാർ പറയുന്ന ന്യായം അമുസ്ലിമുകളുടെ സ്വത്തുക്കൾ പോലും വഖഫായി അവകാശപ്പെടുന്ന സാഹചര്യം ഉള്ളതുകൊണ്ടാണ് എന്നാണ്. എന്നാൽ അത് തെറ്റാണ്. വഖഫ് കൈകാര്യം ചെയ്യുന്നത് വഖഫ് സ്വത്തുക്കളാണ്. വഖഫ് സ്വത്തുക്കൾ അള്ളാഹുവിൻ്റെ സ്വത്തുക്കളാണ്. അത് മുസ്ലിം സമുദായം കൊടുക്കുന്നതാണ്. സിവിൽ കോടതികൾക്ക് അപ്പീലധികാരം കൊടുത്താൽ, വഖഫ് ട്രിബ്യൂണലിലും വഖഫ് ബോർഡിലുമൊക്കെ ജില്ലാ ഭരണകൂടങ്ങൾക്ക് അധികാരം കൊടുത്താൽ പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിന് ഇതര മതസ്ഥരുടെ പ്രതിനിധികളെ കൊണ്ടുവരേണ്ടതില്ല. അത്തരത്തിലുള്ള അനാവശ്യമായി കൂട്ടിച്ചേർത്ത ചില വകുപ്പുകൾ ഒഴിവാക്കിയാൽ വഖഫ് ഭേദഗതി നിയമം, പ്രത്യേകിച്ച് നാൽപ്പതാം വകുപ്പിൻ്റെ റദ്ദാക്കൽ ഈ നാട്ടിലെ സാധാരണ മനുഷ്യർക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നന്മയാണ്. പക്ഷെ നിർഭാഗ്യവശാൽ വഖഫ് ഭേദഗതി നിയമം മുസ്ലിം സമുദായത്തിനെതിരെയുള്ള വേട്ടയാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് നമ്മുടെ നാട്ടിലെ ഭരണ പ്രതിപക്ഷം ഒരുമിച്ച് രംഗത്ത് വന്നു. എക്കാലത്തും അങ്ങനെ തന്നെയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ ബഹളം, കശ്മീരിലെ ഭരണഘടനാ പരിഷ്കാരത്തിന്റെ പേരിൽ അവരുണ്ടാക്കിയ ബഹളം ഒക്കെ ഇത്തരത്തിലുള്ള നുണപ്രചരണത്തിന്റെ മുൻ അനുഭവങ്ങളാണ്. എന്തായാലും കേരള നിയമസഭ അടക്കമുള്ളവർ ഏകകണ്ഠമായി വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രമേയം പാസാക്കി. ഇത് സാധാരണക്കാരെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ എന്ന് കരുതി നമ്മൾ പതിവ് പോലെ വിസ്മരിച്ചു. എന്നാൽ അതിനിടയിലാണ് മുനമ്പം പ്രശ്നം പൊന്തി വരുന്നത്. കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായി മുനമ്പത്ത് നീറി നിൽക്കുന്ന വിഷയം മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ, മുനമ്പത്തെ ജനങ്ങൾ സത്യാഗ്രഹം പ്രഖ്യാപിച്ചതോടെ പൂർണ്ണമായും ആർക്കും അവഗണിക്കാൻ കഴിയാത്ത സാഹചര്യമായി. വി ഡി സതീശനെ പോലുള്ള ബുദ്ധിമാന്മാരായ രാഷ്ട്രീയക്കാർ ഇതിന്റെ അപകടം തിരിച്ചറിഞ്ഞു. മുനമ്പം വിഷയം ഇങ്ങനെ കത്തി നിന്നാൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെയുള്ള ഒരു വികാരമായി അത് രൂപപ്പെടും. അതുകൊണ്ട് മുനമ്പത്തേത് വഖഫ് ഭൂമിയല്ല, അത് വഖഫ് പ്രശ്നമല്ല എന്ന നിലപാടെടുക്കാൻ സതീശൻ ചാടിയിറങ്ങി. ലീഗ് അടക്കമുള്ള പാർട്ടികളുടെ ആദ്യത്തെ നിലപാടും അത് തന്നെയായിരുന്നു. എന്നാൽ മുസ്ലിം സംഘടനകൾ നിലപാട് കടുപ്പിച്ചതോടെ, മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് ശക്തമായ നിലപാടെടുത്തതോടെ യു ഡി എഫിന് പിന്മാറേണ്ടി വന്നു. അതൊരു ചൂട് പിടിച്ച വിഷയം ആയി മാറാതിരിക്കാൻ പിണറായി വിജയൻ പ്രതിപക്ഷത്തിന്റെ ഒത്താശയോടെ ഒരു തട്ടിപ്പുമായി രംഗത്ത് വന്നു. ഒരു റിട്ടയർ ചെയ്ത ഹൈക്കോടതി ജഡ്ജിയെ അന്വേഷണ കമ്മീഷനായി പ്രഖ്യാപിച്ചു. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം കേട്ട് പരിഹാരം നിർദ്ദേശിക്കുമെന്നായിരുന്നു സർക്കാരിൻ്റെ വാദം. അന്നു തന്നെ ഇത് തട്ടിപ്പാണ്, ചതിയാണ്, അതിൽ വീണു പോവരുത്, അതിനോട് മുനമ്പത്തുകാർ സഹകരിക്കരുത് എന്ന് തുടർച്ചയായി ആവശ്യപ്പെട്ട വ്യക്തിയാണ് ഞാൻ. ഞാൻ അവിടെ പോയി പ്രസംഗത്തിലൂടെ ആവശ്യപ്പെട്ടു, പല വീഡിയോകളിലൂടെ ആവശ്യപ്പെട്ടു. കാരണം വഖഫ് നിയമമാണ് മുനമ്പത്തുകാരുടെ പ്രശ്നത്തിൻ്റെ കാരണം. ആ വഖഫ് നിയമം അവിടെ നിൽക്കുന്നിടത്തോളം കാലം ഒരു കമ്മീഷനെ ഉണ്ടാക്കിയത് കൊണ്ട്, ആ കമ്മീഷനൊരു ശുപാർശ കൊടുത്തതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടാവില്ല. പല വിഷയങ്ങളും പരിഹരിക്കാൻ സർക്കാരുകൾ എത്രയോ ജുഡീഷ്യൽ കമ്മീഷനുകൾക്ക് ഇവിടെ രൂപം കൊടുത്തിട്ടുണ്ട്. ഈ ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത് പോലും നിയമ പോരാട്ടം നടത്തി നമുക്കറിയാം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ കാര്യം. പല കമ്മിറ്റി റിപ്പോർട്ടുകളും പുറത്തു വരാറില്ല.
ഒരു കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ജുഡീഷ്യൽ കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത് രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, റിട്ടയർ ചെയ്ത ജഡ്ജിമാർക്ക് അവർ മരിക്കുന്നത് വരെ എന്തെങ്കിലും ഒരു പദവിയിലിരിക്കാൻ ആഗ്രഹമുണ്ടാകും. കാരണം ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയാത്ത അസാധാരണമായ പദവിയാണ് ഒരു ഹൈക്കോടതി ജഡ്ജിയുടേത്. ആ പദവിയിലിരുന്നിട്ട് അറുപത്തിരണ്ടോ അറുപത്തിമൂന്നോ വയസ്സിൽ റിട്ടയർ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ചെറുപ്പം ഫീൽ ചെയ്യും, അവർക്ക് വീണ്ടും അധികാരം വേണം. അതുകൊണ്ട് അവരെ എവിടെയെങ്കിലുമൊക്കെ രാഷ്ട്രീയക്കാർ തിരികെ കയറ്റും. അവരുടെ ലക്ഷ്യം ഇവർ റിട്ടയർ ചെയ്യുമ്പോൾ ഇവർക്ക് പദവി കൊടുക്കാം എന്ന പേരിൽ അവർ നേരിടുന്ന പ്രതിസന്ധിയിൽ ഹൈക്കോടതി ആനുകൂല്യം ചെയ്യുമെന്ന പ്രതീക്ഷയാണ്. അത് ചെയ്യുമോ ഇല്ലയോ എന്ന് രണ്ടാമത്തെ കാര്യം. ഇങ്ങനെ പലയിടത്തും തിരികെ കയറ്റിയിട്ടും മിച്ചം വരുന്ന ജഡ്ജിമാർക്ക്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പദവി കിട്ടിയിട്ടും ആഗ്രഹം തീരാത്ത ജഡ്ജിമാർക്ക് അവർ മരിക്കുന്നത് വരെ അവരെ ഇരുത്താനായിട്ട് കണ്ടെത്തുന്ന ചില കുറുക്കു വഴികളിൽ ഒന്നാണ് ഈ ജുഡീഷ്യൽ കമ്മീഷൻ. അതിനൊരു ഗുണവുമില്ല. പ്രത്യേകിച്ച് വഖഫിന്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ജുഡീഷ്യൽ കമ്മീഷൻ കൊണ്ടുവന്നാൽ അതിന് നിയമപരമായ വാലിഡിറ്റി പോലുമില്ല. ഇത് കണ്ണിൽ പൊടിയിടാനുള്ള അഭ്യാസമാണ്, സഹകരിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ മുനമ്പത്തെ ജനങ്ങൾ എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കപ്പെടട്ടെ എന്ന് കരുതി അവർ അതിനോട് സഹകരിച്ചു. എന്നാൽ അവരെ വിഡ്ഢികളാക്കുകയായിരുന്നു പിണറായി, അവരെ വിഡ്ഢികളാക്കുകയായിരുന്നു പ്രതിപക്ഷം എന്ന് തെളിയിക്കുന്നതാണ് ഇന്നലെ ഹൈക്കോടതിയിൽ സംഭവിച്ച കാര്യങ്ങൾ. ഈ ജുഡീഷ്യൽ കമ്മീഷനെതിരെ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ കേസ് കൊടുക്കുന്നു. ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് ഡയസ് ഈ കേസിന്റെ വിവാദ പശ്ചാത്തലം മനസ്സിലാക്കിയാവാം അതിൽ ഇടപെടാതെ ഒഴിഞ്ഞു മാറുന്നു. ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസ് ആ കേസ് ഇന്നലെ പരിഗണിക്കുന്നു. ഹൈക്കോടതി പരിഗണിക്കേണ്ടത് ജനവികാരമല്ല, ഹൈക്കോടതി പരിഗണിക്കേണ്ടത് അവരുടെ താല്പര്യമല്ല, നേരെ മറിച്ച് നിയമമാണ്. വഖഫ് സംരക്ഷണ സമിതിയോട് നമുക്കൊക്കെ വിയോജിപ്പുണ്ട്. മുനമ്പത്തെ പ്രശ്നക്കാർ അവരാണ്, അവരാണ് കുത്തിത്തിരിപ്പുകാർ. എന്നാൽ ഈ വഖഫ് സംരക്ഷണ സമിതി ഹൈക്കോടതിയിൽ കൊടുത്ത കേസിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിയാണ്. ഈ വഖഫ് വിഷയത്തിൽ ജുഡീഷ്യൽ കമ്മീഷന്റെ അധികാരവുമില്ല. വഖഫ് നിയമം കേന്ദ്ര സർക്കാരിന്റെ നിയമമാണ്. ആ കേന്ദ്ര സർക്കാരിന്റെ നിയമം പരിഷ്കരിക്കണമെങ്കിൽ ഒരു കമ്മീഷനെ വയ്ക്കാം. അത് വയ്ക്കേണ്ടത് കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാർ അങ്ങനെ ഒരു കമ്മീഷനെ വെച്ചതുകൊണ്ട് ആ കമ്മീഷന്റെ ശുപാർശ അനുസരിച്ച് ഒരു പരിഷ്കാരവും കേന്ദ്ര നിയമത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല. കേന്ദ്ര നിയമം അങ്ങനെ നിലനിൽക്കുന്നിടത്തോളം കാലം കോടതികൾക്ക് പോലും ഇടപെടാൻ കഴിയില്ല. അതുകൊണ്ട് ഇത് തട്ടിപ്പാണ്, ഈ ജുഡീഷ്യൽ കമ്മീഷനെ റദ്ദാക്കണം എന്നാണ് ഹൈക്കോടതിയിൽ വഖഫ് സംരക്ഷണ സമിതി ആവശ്യപ്പെട്ടത്. പ്രഥമ ദൃഷ്ട്യാ ഈ വാദം ശരിയാണ് എന്ന് ഹൈക്കോടതിക്ക് ബോധ്യമായി. ഹൈക്കോടതി ഇന്നലെ സർക്കാരിനോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇങ്ങനൊരു കമ്മീഷനെ വയ്ക്കാൻ അധികാരമുണ്ടെങ്കിൽ ആ അധികാരത്തിന്റെ വിശദാംശങ്ങൾ നൽകൂ. സർക്കാർ തടിതപ്പി. സർക്കാർ പറഞ്ഞു, ഞങ്ങൾ വഖഫ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നിർണ്ണയിക്കാൻ വേണ്ടിയല്ല കമ്മീഷനെ വെച്ചിരിക്കുന്നത്, നേരെ മറിച്ച് അവിടുത്തെ വസ്തുതകൾ അന്വേഷിക്കാൻ വേണ്ടി വെച്ചതാണ്. ഇത് തന്നെയാണ് ആദ്യം മുതൽ പറഞ്ഞത്. വസ്തുതകൾ അവിടുത്തെ നാട്ടുകാർക്കറിയാം, അത് അവരുടെ ഭൂമിയാണ്, അതിൽ നിന്ന് അവർ ഒഴിഞ്ഞു പോവില്ല, അതിൽ നിന്ന് അവരെ ഒഴിക്കാൻ ആരും ശ്രമിക്കണ്ട. ആ വഖഫിന്റെ അനാവശ്യമായ അവകാശവാദം ഒഴിവാക്കണം.
അതിനെന്തെങ്കിലും ചെയ്യാൻ സർക്കാരിന് കഴിയുമോ എന്ന് നോക്കേണ്ടതിന് പകരം സർക്കാർ ചെയ്തിരിക്കുന്നത് ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് കണ്ണിൽ പൊടിയിടുകയായിരുന്നു. കോടതി ചോദിച്ചു, ഇത് കണ്ണിൽ പൊടിയിടാനുള്ള അഭ്യാസമല്ലേ? ഈ ചോദ്യത്തോടെ, ഈ ഇടപെടലോടെ ആ കമ്മീഷൻ അപ്രസക്തമായി. ഈ കമ്മീഷനെ റദ്ദ് ചെയ്യാൻ കോടതിക്ക് കഴിയും. നിയമവിരുദ്ധമായ കമ്മീഷൻ എന്ത് റിപ്പോർട്ട് കൊടുത്താലും അതിന് പരിഹാരമുണ്ടാവില്ല, പരിഹാരമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സർക്കാരും പറഞ്ഞു. അക്ഷരാർത്ഥത്തിൽ മുനമ്പത്തെ ജനങ്ങളെ പറ്റിച്ചു. അവരുടെ രണ്ടു മാസം വെറുതെ സർക്കാർ നഷ്ടപ്പെടുത്തി. ഞാൻ പണ്ടേ മുനമ്പത്തുകാരോട് പറഞ്ഞതാ, നിങ്ങളിങ്ങനെ പമ്മിയിരിക്കരുത്, നിങ്ങൾ നിയമസഭയിലേക്ക് മാർച്ച് നടത്തുമെന്ന്. അവരത് ചെയ്തില്ല. അവർ സർക്കാരിനെ വിശ്വസിച്ചു. ഇപ്പോഴിതാ അവരെ സർക്കാർ ചതിച്ചിരിക്കുന്നു. ഇവിടെ ഒരേ ഒരു പ്രശ്ന പരിഹാരം മാത്രമേ ഉള്ളൂ, അത് വഖഫ് ഭേദഗതി നിയമം അനുകൂലിക്കുക എന്നതാണ്. വഖഫ് ഭേദഗതി നിയമം മാത്രമാണ് ഈ പ്രശ്ന പരിഹാരം. ഇവിടുത്തെ എൽ ഡി എഫും യു ഡി എഫും ഇത് തിരിച്ചറിഞ്ഞ് വഖഫ് ഭേദഗതി നിയമത്തിലെ അവർക്കിഷ്ടമില്ലാത്ത ചില വകുപ്പുകളെ എതിർത്തുകൊണ്ട് തന്നെ സിവിൽ കോടതികൾക്ക് അധികാരം കിട്ടുന്ന, ആവശ്യമില്ലാതെ ആരുടെ ഭൂമിയും ഏറ്റെടുക്കാൻ കഴിയുന്ന വഖഫ് നിയമത്തിനെതിരെ നിലപാടെടുക്കണം. അതെടുക്കാൻ ധൈര്യമില്ലാത്ത യു ഡി എഫും എൽ ഡി എഫും ജനങ്ങളെ വഞ്ചിക്കുകയാണ്. അത് ഏറ്റെടുക്കാൻ കഴിയാത്തവർ മുനമ്പത്തുകാരെ വഞ്ചിക്കുകയാണ്. മുനമ്പക്കാർ സമരം ചെയ്യേണ്ടത് വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കാൻ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും പ്രേരിപ്പിക്കാനാണ്. അത് മാത്രമേ അവരുടെ മുമ്പിൽ വഴിയുള്ളൂ. ഇത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് വഞ്ചിക്കുകയാണ്. മുനമ്പങ്കാരെ, നിങ്ങൾ ആപത്തിലാണ്. നിങ്ങളെ ഇവർ രക്ഷിക്കുകയില്ല, നിങ്ങളെ ചതിക്കുകയാണ്. ഇനിയെങ്കിലും ഈ ചതി തിരിച്ചറിയുക. വഖഫ് ഭേദഗതി നിയമത്തിന് വേണ്ടി നിങ്ങൾ നിലപാടെടുക്കുക. ആ നിലപാട് ഉള്ളവർ മാത്രം അങ്ങോട്ട് വന്നാൽ മതി, അല്ലാത്ത ആരും ഇനി അങ്ങോട്ട് വരണ്ട എന്ന് നിങ്ങൾ പ്രഖ്യാപിക്കുക. വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുന്നവർ, ഞങ്ങൾക്കിവിടെ ജീവിക്കാനുള്ള അവകാശത്തെ അനുകൂലിക്കുന്നവർ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി. വഖഫ് ഭേദഗതി നിയമത്തെ എതിർക്കുന്നവർ മേലാൽ മുനമ്പത്ത് കാലുകുത്തരുതേ എന്ന് പറയാൻ ധൈര്യം കാട്ടണം മുനമ്പത്തുകാർ.